ഒരിഷ്ടിക പോലും എടുത്തു വെക്കാൻ അനുവദിക്കില്ല, കാടിളക്കി വെടിവെക്കുകയാണ് സന്ദീപ് വാര്യർ. പാലക്കാട്ടെ കോൺഗ്രസിന് ചങ്കൂറ്റം പകരാൻ സന്ദീപ് വാര്യർ ധാരാളമാണ്. ബി ജെ പിയുടെ കോട്ട പൊളിച്ചുകൊണ്ട് സന്ദീപിന് ഇന്നും ഒരു കൂസലുമില്ലാതെ ബി ജെ പിക്കെതിരെ ശക്തമായി പോരാടാൻ കോൺഗ്രസിൽ നിന്നുകൊണ്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് മടിയിൽ ഒട്ടും കനമില്ലാത്തത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇ ഡി ആയി, എൻ ഐ എ ആയി. പക്ഷേ ഇന്നിപ്പോൾ കോൺഗ്രസിന് വേണ്ടി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം കൊടുകുത്തി സന്ദീപ് വാര്യർ സമരം നടത്തുകയാണ്. പാലക്കാട് മദ്യനിർമ്മാണ കമ്പനിയുടെ കെട്ടിട നിർമ്മാണം തുടങ്ങുകയും അതിനുവേണ്ടി വെള്ളമെടുക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് സന്ദീപ് വാര്യർ ആ കമ്പനിയുടെ ഒരു ഇഷ്ടിക പോലും വെക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സന്നാഹവുമായി ഇറങ്ങിത്തിരിക്കുന്നത്. ഇന്ന് കോടതിയുടെ ഉത്തരവുമായിട്ടാണ് പ്രമുഖ മന്ത്രിയെ പോലും ആട്ടിയോടിക്കുകയാണ്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ വെല്ലുവിളിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു മന്ത്രിയായി മാറി എന്നുള്ളതിൽ എനിക്ക് വല്ലാത്ത ലജ്ജ തോന്നുകയാണ്. രാജേഷിൽ നിന്ന് ഇതൊന്നുമല്ല പാലക്കാട്ടെ ജനങ്ങൾ പ്രതീക്ഷിച്ചത്. പാലക്കാടിന്റെ നാവായി മാറാൻ, പാലക്കാട്ടെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടാൻ എല്ലാ ബാധ്യതയുമുള്ള ഈ എം ബി രാജേഷ് എന്ന് പറയുന്ന മന്ത്രി മദ്യനിർമ്മാണ കമ്പനികളുടെ ഒരു ഏജന്റായി പാലക്കാട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് അപമാനകരമായിട്ടുള്ള സംഗതിയാണ്. ഒരു തർക്കവും വേണ്ട, ഈ മദ്യനിർമ്മാണ കമ്പനിയുടെ ഒരു ഇഷ്ടിക പോലും ഇനി നിങ്ങൾ ഏത് കോടതിയുടെ ഉത്തരവ് കൊണ്ടുവന്നാലും മദ്യനിർമ്മാണ കമ്പനിയുടെ ഒരു ഇഷ്ടിക പോലും ഈ പാലക്കാട് എവിടെയും വെക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവദിക്കില്ല. ഒരു സംശയം ഇനി ആ കാര്യത്തിൽ വേണ്ട. ഏത് നിയമപരമായിട്ടുള്ള പിന്തുണയോടുകൂടി നിങ്ങൾ വന്നാലും, ഇനി എന്തൊക്കെ സർക്കാർ പിന്തുണയോടെ വന്നാലും ഈ മദ്യനിർമ്മാണ കമ്പനി ജലമൂറ്റിക്കൊണ്ട് ജലചൂഷണം നടത്തിക്കൊണ്ട് പാലക്കാടിന്റെ മണ്ണിൽ പ്രവർത്തിക്കില്ല എന്ന ഉറപ്പാണ് പാലക്കാട്ടെ ജനങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊടുക്കുന്നത്. ഈ പുതുശ്ശേരി പഞ്ചായത്തിലിരിക്കുന്ന സി പി എമ്മിന്റെ ഭരണ നേതൃത്വത്തിന് നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ പ്രദേശത്തെ ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി കേഴുമ്പോ ആ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട സി പി എം നേതൃത്വം, ആ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഏത് പാർട്ടി ആയിക്കോട്ടെ, ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇവിടെ മദ്യനിർമ്മാണ കമ്പനിക്ക് വേണ്ടി എലപ്പുള്ളിയിൽ വന്ന് പ്രതിഷേധം ഉയർത്തുന്നു. മദ്യനിർമ്മാണ കമ്പനിക്ക് വേണ്ടി കോൺഗ്രസിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊക്കെ ഈ മദ്യനിർമ്മാണ കമ്പനിയുടെ പണം വാങ്ങിക്കൊണ്ട് മദ്യനിർമ്മാണ കമ്പനിയുടെ എച്ചിലാക്കിക്കൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ വഞ്ചിക്കാനായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്, പാലക്കാട്ടെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് ശക്തമായ തിരിച്ചടി കൊടുക്കും. ഈ പത്ത് വർഷക്കാലത്തിനുള്ളിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഈ സർക്കാരിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്? ഇപ്പോ കൃത്യമായിട്ട് പറയാലോ, ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ മദ്യത്തിന്റെ കാര്യത്തിൽ മാത്രം. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിന് മുമ്പ് പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ആകെയുള്ളത് ഇരുപത്തൊൻപത് ബാറുകളാ. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിന് മുമ്പ് കേരളത്തിലുള്ളത് ഇരുപത്തൊമ്പത് ബാറാ. ഇന്ന് എത്ര ബാറാ? ഇന്ന് ആയിരം ബാറുകളുണ്ട് കേരളത്തിൽ. ആയിരത്തിലധികം ബാറുകൾ. കേരളത്തിലെ ഓരോ പഞ്ചായത്തിലും ബാറുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ ഓരോ വാർഡിലേക്കും ബാർ എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇവിടുത്തെ ഇടതുപക്ഷം, സി പി എം. ഇതെങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റുക? കേരളത്തിലെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ മുതൽ മദ്യത്തിന് അടിമകളായി കഴിഞ്ഞു. ആ മദ്യത്തിൽ നിന്ന് അടുത്ത ലഹരിയിലേക്ക് അവർ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് പോകുന്നു. ആ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം ഇവിടെ വർദ്ധിച്ചു വരുന്നു. ഈ മയക്കുമരുന്നിനെതിരെ, മദ്യത്തിനെതിരെ ഒന്നും ഒരു തരത്തിലുള്ള നിലപാടും ഇവിടുത്തെ സർക്കാർ സ്വീകരിക്കുന്നില്ല.
ഓർമ്മയില്ലേ ഇവരുടെ പരസ്യം? ഓർമ്മയില്ലേ? എന്തായിരുന്നു പരസ്യം? നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഇന്നസെന്റും അതുപോലെ തന്നെ കെ പി സി ലളിതയും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നടീനടന്മാരെ വെച്ചുകൊണ്ട് അവരൊരു പരസ്യം നടത്തി. എന്തായിരുന്നു പരസ്യം? ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ തുറക്കാൻ പോകുന്നത് നിങ്ങൾ നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല, നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണെന്ന്. ഇവർക്ക് നാണമുണ്ടത് പറയാൻ? ഇപ്പൊ എന്താ സംഭവിച്ചത്? കേരളം മുഴുവൻ കേരളം മുഴുവൻ മദ്യം മദ്യം ഒഴുക്കിക്കൊണ്ട് കേരളത്തിലെ യുവ സമൂഹത്തെ, വരുന്ന തലമുറയെ മുഴുവൻ ഇല്ലാതാക്കാൻ വേണ്ടി ഇവർ പരിശ്രമിക്കുമ്പോൾ, ഒരു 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 സ്ഥലത്ത് മുഴുവൻ നമ്മുടെ യുവതലമുറയെ ഇവർ നശിപ്പിക്കുമ്പോ, മറുവശത്ത് പ്രിയപ്പെട്ടവരെ, ഈ പാലക്കാടിന്റെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ കുടിവെള്ളത്തിന് വേണ്ടി കേഴുന്ന വേഴാമ്പലിനെ പോലെ കേഴുന്ന എന്റെ പ്രിയപ്പെട്ട അമ്മമാർക്ക് അവർക്ക് കുടിവെള്ളം പോലും നിഷേധിക്കുന്നവരായി സി പി എം നേതൃത്വം മാറിയിരിക്കുന്നു. ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടി കേഴുകയാണ് മനുഷ്യൻ. കിലോമീറ്ററുകൾ പോകേണ്ട അവസ്ഥയാണ്. അവർക്കൊരു തുള്ളി വെള്ളം അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഇവർക്കൊന്നും യാതൊരു ബാധ്യതയുമില്ലേ? ഇവിടുത്തെ പാവപ്പെട്ട സ്ത്രീകൾക്ക് വീട്ടിലേക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ ഇവരൊന്നുമില്ല. പക്ഷേ അല്ലെ, പുരുഷന്മാർക്ക് മറ്റേ വെള്ളം എത്തിച്ചു കൊടുക്കാൻ എന്തൊരു ആവേശമാണ്. വൈകുന്നേരമായ മനസ്സമാധാനത്തോടെ വീട്ടിൽ കിടന്നുറങ്ങാൻ ഇവരനുവദിക്കുകയില്ല. ആ അവസ്ഥയിലേക്കാ പോകുന്നത്. അതുകൊണ്ട് ഒരു കാര്യം നിസ്സംശയം പറയാം, ഈ പ്രക്ഷോഭവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇപ്പൊ പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വമാണ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ഉറപ്പ് നൽകുന്നു, കെ പി സി സിയുടെ ഭാഗത്ത് ഉറപ്പ് നൽകുന്നു, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതൃത്വവും കേരളത്തിലെ മുഴുവൻ യു ഡി എഫ് നേതൃത്വവും പുതുശ്ശേരിയിലെയും എലപ്പുള്ളിയിലെയും ജനങ്ങളുടെ ഈ പോരാട്ടത്തിനൊപ്പമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മദ്യനിർമ്മാണ കമ്പനി ഇവിടെ തുടങ്ങുകയില്ല. എം ബി രാജേഷ് അല്ല, ഇനി പിണറായി വിജയൻ വന്ന് പരിശ്രമിച്ചാൽ പോലും പാലക്കാട് ജില്ലയിൽ ഈ ഒയാസിസിന്റെ ബ്രൂവറി കമ്പനി തുടങ്ങാൻ സമ്മതിക്കില്ല.